ചില സാഹചര്യങ്ങൾ നമ്മെ വളരെ വല്ലാതെ പ്രയാസപ്പെടുത്തും. ചില സാഹചര്യങ്ങൾ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തും. കാരണം ഭാഷ അറിയാത്തതിൻ്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടായ രംഗത്തെ ആവശ്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ന് പറയുന്നത് ഒരു വാഹനം Accident ആയിരിക്കട്ടെ, അത് ലാ സമഹല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അതെങ്ങനെയാണ് തൻ്റെ കഫീലിനോട്, തൻ്റെ അർബാബിനോട്, തൻ്റെ മാനേജറോട്, സുപ്പീരിയറോട് പറയുക എന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് ഇത്രയേ ഉള്ളൂ. യഅമ്മി സാർ ഹാദിസ്, സാർ ഹാദിസ് സയ്യാറ. ഹാദിസ് എന്നാൽ തന്നെ ആക്സിഡൻറ്റിൻ്റെ ചുരുക്കവാക്കാണ്. സംഭവം എന്നാണ് ഹാദിസിൻ്റെ ഭാഷാർത്ഥമെങ്കിലും ഹാദിസ് സയ്യാറ വാഹനം ആക്സിഡൻറ്റ്. അപ്പോൾ സംഭവിച്ചു എന്നതിന് സാർ എന്നാണ്. അപ്പോൾ വിളിച്ചു പറ, സാർ എന്തിനാ ഹാദിസ്. ഇപ്പം നിങ്ങൾ ട്രാഫിക് പോലീസിന് മുറൂറിന് ഫോൺ ചെയ്യുകയാണെങ്കിൽ ഹലോ സാർ എന്തിനാ ഹാദിസ് സയ്യാറ, ഹാദിസ് മുറൂരി അൽ ട്രാഫിക് ആക്സിഡൻറ്റ്, ഹാദിസ് സയ്യാറ വാഹനം ആക്സിഡൻറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഹാദിസ് എന്ന് പറയുന്നത് മനസ്സിലാക്കുക. ഹാദിസ് ഫി ഹാദിസ്, ഹവാദിസ് ആക്സിഡൻറ്റുകൾ. വല്ലാ അൽയോം ഹവാദിസ് കസീർ, ഇന്ന് കുറേ ആക്സിഡൻറ്റുകൾ നടന്നു. അൽയോം ഹവാദിസ് കസീർ, ഇന്ന് ധാരാളം ആക്സിഡൻറ്റുകൾ നടന്നു. അപ്പോൾ ഹാദിസ് എന്നതിൻ്റെ പ്ലൂറലാണ് ഹവാദിസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ മറ്റൊരു പദം സാധാരണ ഉപയോഗിക്കാറുണ്ട്, ആളുകൾക്ക് കൺഫ്യൂഷൻ വരും, ഒരു ബന്ധമില്ലാത്ത വാക്കാണത്. സദം സയ്യാറ എന്നാണ് പറയുക. അതെങ്ങനെ വന്നു എന്നാണ്. സദം എന്നാൽ ഇടിക്കുകയാണ്, വാഹനം തമ്മിൽ ഇടിക്കുകയാണ്. ഹല സദം സയ്യാറ. സദമനി വാഹിദ്, ഇപ്പം ഇങ്ങനെ പറയാം, ഒരാൾ എന്നെ ഇടിച്ചു. സദമൻ, അത് വണ്ടി ഇടിച്ചാലാണ് പറയാറുള്ളൂ. സദമനി വാഹിദ് അമ്മി മാതിരി ലേഷ്, ഒരാൾ എന്നെ വണ്ടി ഇടിച്ചു. സദം സയ്യാറ, വാഹനം ഇടിച്ചു. അപ്പം ഇടിച്ചു എന്ന് പറയുമ്പോഴും സാധാരണഗതിയിൽ ആക്സിഡൻറ്റിൻ്റെ മറ്റൊരു വശം തന്നെയാണല്ലോ അത്. ഓക്കെ, അപ്പോൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഹൗസ് ഡ്രൈവർമാർ പലപ്പോഴും, ഹൗസ് ഡ്രൈവർമാർ മാത്രമല്ല, ആർക്കും വാഹനം ഓടിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ വാഹനമില്ല യാത്ര ചെയ്യുന്നവർക്കൊക്കെ സംഭവിക്കുന്ന ഒന്നാണ് സയ്യാറ മസ്ദൂം. സയ്യാറ മസ്ദൂം, വാഹനം ആക്സിഡൻറ്റിൽ പെട്ടുപോയി, മസ്ദൂം. അപ്പോൾ ഈ ഒരു വാക്ക് ആദ്യം ഞാൻ പറഞ്ഞ എന്താണ്? സദം സയ്യാറ, മറ്റൊന്ന് ഹാദിസ് സയ്യാറ, സയ്യാറ മസ്ദൂം. അത് നിങ്ങൾ നമ്മളാൾക്കാർ പലപ്പോഴും ആ രീതിയിൽ ഉപയോഗിക്കുന്നത് കാണാറില്ല, മസ്ദൂം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൽ സാധാരണഗതിയിൽ വ്യത്യസ്തമായ പരിഹാരങ്ങളാണ് അതിനൊക്കെ ഉണ്ടാവുക. അതിന് നിങ്ങൾക്ക് മുറൂറിന് ട്രാഫിക് പോലീസിനെ വിളിക്കാം, അതുമല്ലെങ്കിൽ നജ്മ സ്റ്റാർ എന്ന് പറയുന്ന മറ്റുള്ള അതിൽ സ്പെഷ്യലൈസ് ചെയ്ത സ്ക്വാഡിനെ വിളിക്കാം. അങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങളുണ്ടാവും. അവർ വിളിക്കുമ്പോഴൊക്കെ നിങ്ങൾ പറയേണ്ടത് എന്താണ്? സാർ ഷെയ്, എന്തെങ്കിലും സംഭവിച്ചോ നിങ്ങൾക്ക്? ഇസാബ, ഫി ഇസാബ പരിക്കുണ്ട്. ഫി ഇസാബ ലാ സമഹല്ല ഫി മൗത്ത് ആദ്യമായി ചോദിക്കാം, മരണം സംഭവിച്ചോ, അതുപോലെ പരിക്ക് സംഭവിച്ചോ. ഇസാബ എന്നാൽ പരിക്ക്, അതേപോലെ തന്നെ മൗത്ത് അല്ലെങ്കിൽ വഫിയാത്ത് എന്ന് പറയുന്നത് മരണമെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇത്തരം കൃത്യമായ അറബികൾ പരസ്പരം പറയുന്ന ഭംഗിയാർന്ന വാക്കുകളെ നിങ്ങൾക്ക് Arabic യൂണിയുടെ കോഴ്സിലൂടെ ഇതൊക്കെ പഠിക്കണമെന്ന് താല്പര്യപൂർവ്വം കാണുന്ന ആളുകളോട് പറയാനുള്ളത്, Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ലൈവ് ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതിനോടൊപ്പം നമ്പറൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ശുക്രൻ ഇഖ്വാനി, മഅസ്സലാമ.